താനൊരു അന്ധവിശ്വാസിയാണ്. കൂട്ടുകാരുടെയോ കൂട്ടുകാരിയുടെയോ അയൽക്കാരന്റെയോ അന്ധവിശ്വാസം, നരബലിയെ പറ്റി, അസുഖം വന്നാൽ മരുന്ന്, റാപ്പ് മ്യൂസിക് ഇട്ട് പുക പടർത്തി ഡാൻസ് കളിപ്പിച്ച്.
നമുക്കറിഞ്ഞുകൂടാത്ത ഒരുപാട് സത്യങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. അതിനൊക്കെ അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞാൽ.
Welcome back to our YouTube channel. താനൊരു അന്ധവിശ്വാസിയാണെന്ന് സമ്മതിക്കാൻ ആരെങ്കിലും തയ്യാറാവുമോ? ഇല്ലല്ലേ? എന്നാൽ കൂട്ടുകാരുടെയോ കൂട്ടുകാരിയുടെയോ അയൽക്കാരന്റെയോ അന്ധവിശ്വാസം കണ്ടെത്താൻ പ്രയാസമില്ല. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മൾ പോലും അറിയാതെ നമ്മൾ പാലിച്ചു പോകുന്ന അന്ധവിശ്വാസങ്ങളെ പറ്റിയാണ്. ഇതൊരു കോംപ്ലിക്കേറ്റഡ് സബ്ജക്റ്റ് ആയ കാരണം ഒരു നിഗമനത്തിലെത്താൻ പറ്റുമോ എന്നറിയില്ല. എങ്കിലും അന്ധവിശ്വാസങ്ങളെയും അതിൻ്റെ ചില ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ചെല്ലാം നമുക്ക് നോക്കാം. ആദിമയുഗത്തിൽ കാട്ടിൽ വേട്ടയാടി നടന്നിരുന്ന പ്രാകൃത മനുഷ്യൻ മുതൽ ആധുനിക യുഗത്തിലെ പരിഷ്കൃത മനുഷ്യൻ വരെയുള്ള അന്ധവിശ്വാസങ്ങളുടെ ചരിത്രം നമുക്കുണ്ട്. കേരളത്തിൽ വിശ്വാസത്തിന്റെ പേരിൽ നടന്ന നരബലിയെ പറ്റി കേൾക്കുമ്പോൾ മനസാക്ഷി ഞെട്ടി അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടാനുള്ള ആർജവം ഉണരും. അസുഖം വന്നാൽ മരുന്ന് കഴിക്കാതെ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു പരത്തുന്ന സിദ്ധവൈദ്യനിൽ തുടങ്ങി റാപ്പ് മ്യൂസിക് ഇട്ട് പുക പടർത്തി ഡാൻസ് കളിപ്പിച്ച് പോക്കറ്റടിക്കുന്ന ആൾദൈവങ്ങൾക്ക് വരെ നിന്നു കൊടുക്കുന്ന ചരിത്രം നമുക്കുണ്ട്. ആട്ടപടലം പോലീസ് പൊക്കി നാട്ടക്കേസാകുമ്പോൾ മാത്രമാണ് നമ്മൾക്കിടയിൽ ആർജവം ഉണരുന്നത്. ഇത് കെട്ടടങ്ങുമ്പോൾ വീണ്ടും ഇത് തുടർക്കഥ. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ പാഠ്യപദ്ധതിയിൽ വിശ്വാസത്തിന്റെ പേരിൽ നടക്കുന്ന ചൂഷണങ്ങളെക്കുറിച്ചുള്ള അവബോധമുണ്ടാക്കാനുള്ള സിലബസ് ഉൾപ്പെടുത്തണം. അപ്പോഴും ഒരു ചോദ്യമുണ്ട്, ആരാണിത് പഠിപ്പിക്കുക? പിന്നിൽ നിന്നും വിളിക്കരുതെന്ന് ചട്ടം കെട്ടി നല്ല കണി കണ്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് വിജയിക്കാൻ ലക്കി ഷർട്ടുമിട്ട് വന്ന് പരീക്ഷ എഴുതി ജോലി നേടിയ ടീച്ചർമാരോ? അപ്പൊ പൊളിക്കും. ക്രിക്കറ്റ് കളിക്കിടയിൽ ഞാൻ എഴുന്നേറ്റാൽ വിക്കറ്റ് പോകുമെന്ന പേടിയിൽ നടുനീർത്താൻ പോലും ധൈര്യമില്ലാതെ ഇരിക്കുന്ന അങ്കിൾ നിങ്ങൾക്കുണ്ടോ? ഞാൻ ടെസ്റ്റ് ക്രിക്കറ്റ് കണ്ടാൽ ഇന്ത്യ തോറ്റുപോകുമെന്ന പേടിയിൽ കളി കാണാത്ത നമ്മുടെ സൂപ്പർ താരം അമിതാഭ് ബച്ചനുണ്ട്. ലോകം മുഴുവൻ പേടിയോടെ ഉറ്റുനോക്കിയിരുന്ന ഹിറ്റ്ലർ അദ്ദേഹത്തിന്റെ ലക്കി നമ്പറായ ഏഴാം തീയതിയാണ് യുദ്ധ തീരുമാനങ്ങൾ എടുത്തിരുന്നത്. അന്ധവിശ്വാസങ്ങളുടെ ചെറിയ ഒരു ശാസ്ത്രീയ വിശകലനം നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ അമേരിക്കൻ മനഃശാസ്ത്രജ്ഞൻ ബി എം സ്കിന്നർ പ്രാവുകളിൽ ഒരു പരീക്ഷണം നടത്തി. പക്ഷിലോകത്തെ ഐൻസ്റ്റീൻമാരാണ് പ്രാവുകൾ. അദ്ദേഹം കുറച്ച് പ്രാവുകളെ ഓരോ ബോക്സുകളിലാക്കി കുറച്ചധിക നേരം പട്ടിണി കിട്ടു. ഓരോ ബോക്സിലും ഒരു ബട്ടണും ഒരു ഡോറും ഉണ്ടായിരുന്നു. ഈ പക്ഷികൾ അറിഞ്ഞോ അറിയാതെയോ ബട്ടണിൽ ഞെക്കിയാൽ വാതിൽ തുറന്ന് ഒരു ഗോതമ്പ് മണി പുറത്തോട്ട് വീഴും. ബട്ടൺ ഞെക്കിയാലാണ് ഗോതമ്പ് മണി പുറത്തോട്ട് വീഴുന്നതെന്ന് പ്രാവുകൾക്ക് മനസ്സിലായി. അങ്ങനെ അദ്ദേഹം മറ്റൊരു പരീക്ഷണം നടത്തി. കൃത്യമായ ഇടവേളകളിൽ കൂടിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഗോതമ്പ് മണികൾ വീഴും. ഈ പരീക്ഷണത്തിൽ അദ്ദേഹം കൗതുകകരമായ ചില കാര്യങ്ങൾ കണ്ടെത്തി. ഈ പ്രാവുകൾ പല വിചിത്രമായ കാര്യങ്ങൾ കാണിക്കുന്നു.
എങ്ങനെയാണ് ഗോതമ്പ് മണി വീഴുന്നതെന്ന് അവയ്ക്ക് മനസ്സിലായില്ല. ചില പ്രാവുകൾ ചിറകുകൾ വിടർത്തിയപ്പോൾ, ചിലത് തല ചെരിച്ചപ്പോൾ, ചിലത് മുകളിലേക്ക് നോക്കിയപ്പോഴൊക്കെയാണ് ഗോതമ്പ് മണികൾ വീണത്. അവ ഇതേ പ്രവൃത്തികൾ ആവർത്തിക്കാൻ തുടങ്ങി. അവർ ഒന്നും ചെയ്തില്ലെങ്കിലും ആ കൃത്യമായ ഇടവേളകളിൽ ഗോതമ്പ് മണികൾ വീഴുമായിരുന്നു. എന്നാൽ അവ വിചാരിച്ചു, താൻ ചിറക് വിടർത്തിയത് കൊണ്ടാണ് ഗോതമ്പ് മണി വീണത്, താൻ മുകളിലേക്ക് നോക്കിയത് കൊണ്ടാണ് ഗോതമ്പ് മണി വീണത്. അതിനാൽ അവർ ആ പ്രവൃത്തികൾ ആവർത്തിച്ചു. നമ്മളൊരു പ്രത്യേക പാൻ ഉപയോഗിച്ച് പരീക്ഷ എഴുതുകയും ഒരു ലക്കി ഷർട്ടുമിട്ട് ഇന്റർവ്യൂവിന് പോവുകയും ഒക്കെ ചെയ്യുന്ന പോലെ. അപ്പൊ നമുക്ക് ഈ ഒരു വീഡിയോ കൺക്ലൂഡ് ചെയ്യാം. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ നിഗമനങ്ങളിൽ എത്താൻ പറ്റുന്ന കാര്യങ്ങൾക്ക് വേണ്ടി വാദിക്കാം. അവ്യക്തമായ തെളിവുകൾ നിരത്താൻ പറ്റാത്ത മേഖലകൾ കാണും, അവയെ അമാനുഷികവൽക്കരിക്കാതിരിക്കാം. ചെയ്യാറുള്ള ഇത്തരം പ്രവൃത്തികൾ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും bye, love you all, thank you so much.